മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാഹുൽ ഗാന്ധി അവരുടെ കുടുംബവും കഴിഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിലെ രണ്ടാമനെന്നറിയപ്പെടുന്ന KC Venugopal രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൈയടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. അവരുടെ മണ്ഡലത്തിലെ റെയിൽവേ പദ്ധതിക്കാണ് കൈയടിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ രാജ്യത്തുടനീളം എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും വിമാനത്താവളത്തെ പോലെ വളരെ മികച്ചതാക്കാനുള്ള പദ്ധതി രാജ്യത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലും തൃശൂർ റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലും രാജ്യത്തുടനീളം കേന്ദ്ര സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ട് ആലപ്പുഴയില് ഒരു വികസന പദ്ധതി നടക്കുന്നു. എന്നാൽ അത് KC വേണുഗോപാലിന്റെ മികവാണെന്ന് പറഞ്ഞാണ് രംഗത്തെത്തിയത്. ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയാ, നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തുടനീളം നടത്തുന്ന ഒരു പദ്ധതിയാണ് ഈ കൈയടിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന്. ഏതായാലും KC Venugopal തന്നെ രംഗത്തെത്തിയിട്ട് നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പദ്ധതികളെ കുറിച്ച് വിളിച്ചു പറയുന്നുണ്ട്. KC Venugopal അവരുടെ മണ്ഡലത്തിലെ വികസനങ്ങളാ പറയുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോൾ സകലരും മനസ്സിലാക്കുക, രാജ്യത്തുടനീളം റെയിൽവേ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതിന്റെ പദ്ധതികൾ തകൃതിയായിട്ട് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരു MP-ക്ക് അവരുടെ സ്വന്തം ഒരു വികസനമെന്ന് അവകാശപ്പെടാൻ ഏത് രീതിയിലുള്ള വികസനങ്ങൾ ചെയ്യണം? നമുക്കറിയാം, സുരേഷ് ഗോപി കലുങ്ക് സൗഹൃദ വേദികൾ സംഘടിപ്പിക്കുന്നുണ്ട്, ജനങ്ങളോട് നേരിട്ട് സംവദിക്കുന്നുണ്ട്, ആൽത്തറകളിലേക്ക് വന്നിരിക്കുന്നുണ്ട്. അതേസമയം KC Venugopal ഇപ്പൊ അവരുടെ പദ്ധതിയാണെന്ന് വിളിച്ചു പറയുന്നത് റെയിൽവേയുമായി ബന്ധപ്പെട്ട, അത് കേന്ദ്ര സർക്കാർ രാജ്യത്തുടനീളം നടത്തുന്നുണ്ട്. KC Venugopal ആണെങ്കിൽ സ്വന്തമായിട്ടൊരു ഐഡിയ വെച്ച് പദ്ധതി മുന്നോട്ട് വെച്ച് കേന്ദ്ര സർക്കാരിൽ നിന്നൊരു പണം വാങ്ങിക്കൊണ്ട് ഒരു പദ്ധതിയും ഒരു ഐഡിയയും ഒരു പദ്ധതിയും ഈ ഒരു സമയം വരെ മുന്നോട്ട് വെച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ ചെയ്യുന്നതിനെ കൈയടിച്ച് അത് ഞാനാണെന്ന് എട്ടുകാലി മമ്മൂഞ്ഞാണിപ്പോ KC Venugopal ചമയുന്നത്. ഏതായാലും KC Venugopal തന്നെ നരേന്ദ്രമോദിക്ക് കൈയടിക്കുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാ, ഈ കോൺഗ്രസ് ഒക്കെ രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് ഇന്ന് രാജ്യത്ത് നടക്കുന്ന എല്ലാ റെയിൽവേകളും വികസിപ്പിക്കാമായിരുന്നു, എല്ലാ പദ്ധതികളും പൂർത്തീകരിക്കാമായിരുന്നു. ഒന്നും ചെയ്യാതെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കന്മാരും അവരവരുടെ കുടുംബം മാത്രം വളർത്തി മുന്നോട്ട് പോയത് കൊണ്ടല്ലേ ഈ കാലഘട്ടം ആവേണ്ടി വന്നത്. റോഡുകൾ വികസിപ്പിക്കാനും റെയിൽവേ പാതകൾ, ഇതൊക്കെ രാജ്യത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളല്ലേ. ആ അത്യാവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും കോൺഗ്രസ് 10-60 വർഷക്കാലം ഭരിച്ചിട്ടും നടത്താതെ ഇന്ന് നരേന്ദ്രമോദി രാജ്യത്ത് ചെയ്യുന്ന വികസനങ്ങളെ പൊക്കിപ്പിടിച്ച് ഞാനാണെന്ന് വിളിച്ചു പറയാ. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിക്ക് കൈയടിക്കുക. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
KC വേണുഗോപാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാ. തീരദേശ പാത ഇരട്ടിപ്പിക്കൽ സംബന്ധിച്ച് കഴിഞ്ഞ 10 വർഷമായി തുടരുന്ന അനിശ്ചിതത്വത്തിന് വിരാമമാകുന്നു. ആലപ്പുഴ വഴിയുള്ള തീരദേശ റെയിൽപാത ഇരട്ടിപ്പിക്കൽ 3 പ്രത്യേക പദ്ധതികളാക്കി വിഭജിച്ച് നടത്തിപ്പ് വേഗത്തിലാക്കാൻ റെയിൽവേ ബോർഡ് തീരുമാനമെടുത്തു. മൊത്തം പദ്ധതി ചെലവ് ഇതോടെ 3ആയി വിഭജിക്കും. ഇതിനനുസരിച്ച് അമ്പലപ്പുഴ മുതൽ ആലപ്പുഴ വരെയുള്ള 14 കിലോമീറ്റർ പാത ഇരട്ടിപ്പിക്കുന്നത് ആദ്യഘട്ടമായി ഏറ്റെടുക്കും. ജനുവരിയോടെ DPR പൂർത്തിയാക്കുമെന്നാണ് ഇന്ന് ആലപ്പുഴയിൽ നടന്ന അവലോകന യോഗത്തിൽ തിരുവനന്തപുരം ഡിവിഷണൽ റെയിൽവേ മാനേജർ അറിയിച്ചത്. കരുനാഗപ്പള്ളി മുതൽ തുറവൂർ വരെയുള്ള ലോക്സഭാ മണ്ഡലത്തിലെ 7 പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ ഉന്നതതല റെയിൽവേ ഉദ്യോഗസ്ഥ സംഘത്തോടൊപ്പം ഇന്ന് സന്ദർശനം നടത്തി. കരുനാഗപ്പള്ളിയിൽ കഴിഞ്ഞ മാസം അനുവദിച്ച 6 കോടിയുടെ വികസന പദ്ധതികൾക്കായുള്ള എസ്റ്റിമേറ്റ് ഉടൻ പൂർത്തിയാക്കും. ഇതൊക്കെ നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിക്കുന്നതാ രാജ്യത്തെ ജനങ്ങൾക്ക്, മലയാളികൾക്ക് വേണ്ടിയിട്ട്. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നവംബറോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. 2 ലിഫ്റ്റുകൾക്ക് അനുമതിയായി. പ്ലാറ്റ്ഫോം ഷെൽട്ടറുകള്, കാത്തിരിപ്പ് മുറികള്, അംഗപരിമിതർക്കുള്ള ശൗചാലയങ്ങള്, പുതിയ റിസർവേഷൻ കൗണ്ടർ എന്നിങ്ങനെ യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ ഉടൻ സജ്ജീകരിക്കും. സ്റ്റേഷന് കിഴക്കുവശത്തെ നിലവിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന ഭൂമി വൃത്തിയാക്കി രണ്ടാമത്തെ പാർക്കിംഗ് ഗ്രൗണ്ടാക്കി ക്രമീകരിക്കാൻ നിർദ്ദേശം നൽകി. ഇതിനാവശ്യമായ തുക ഉടൻ അനുവദിക്കും. സ്റ്റേഷൻ കെട്ടിട പുനർനിർമ്മാണമടക്കം എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും വരുന്ന 6 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം നൽകി. ഓച്ചിറയിൽ നടന്നു വരുന്ന ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മാണം 2 മാസത്തിനകം പൂർത്തിയാക്കാമെന്ന് റെയിൽവേ ഉറപ്പു നൽകി. ഇടുക്കുളങ്ങര റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കായംകുളത്ത് നടന്നു വരുന്ന അമൃത് ഭാരത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നവംബർ അവസാനത്തോടെ പൂർത്തിയാക്കുമെന്ന് റെയിൽവേ അധികൃതർ ഉറപ്പു നൽകി. നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളെ കോൺഗ്രസിലെ രണ്ടാമന ഈ വിളിച്ചു പറയുന്നത്. പ്ലാറ്റ്ഫോം ഷെൽട്ടറുകളുടെ നീളം കൂട്ടാനും വിശ്രമമുറികൾ, കാത്തിരിപ്പ് കേന്ദ്രങ്ങളുമടക്കം ഉടൻ സജ്ജമാക്കാനും നിർദ്ദേശിച്ചു. സ്റ്റേഷനിലെ കുടിവെള്ള പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണം. അംഗപരിമിതർക്കുള്ള ശൗചാലയങ്ങൾ ഉൾപ്പെടെ കൂടുതൽ ടോയ്ലറ്റുകൾ സജ്ജീകരിക്കണം. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്നും നിർദ്ദേശം നൽകി. പ്രധാന സ്റ്റേഷൻ കവാടം നവംബറോടെ യാത്രക്കാർക്ക് തുറന്നു കൊടുക്കാനാകുമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പ് നൽകി. നിർമ്മാണം ആരംഭിച്ച പുതിയ ഫുട് ഓവർ ബ്രിഡ്ജ് അടുത്ത മാർച്ചോടെ ഉപയോഗ സജ്ജമാകും. കൂടുതൽ ലിഫ്റ്റുകളും സ്റ്റേഷനുകളും ക്രമീകരിക്കുമെന്നും റെയിൽവേ അറിയിച്ചു.
മാമ്പറക്കണ്ണിൽ റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ നിർമ്മാണം ആരംഭിക്കാനുള്ള തടസ്സം പരിഹരിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹരിപ്പാട് സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ഷെൽട്ടറുകളുടെ നീളം കൂട്ടാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്രോച്ച് റോഡ് ഉടൻ അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കും. സർക്കുലേറ്റിംഗ് ഏരിയ വൃത്തിയാക്കി ഇഴജന്തുക്കളുടെയും തെരുവ് നായ്ക്കളുടെയും ശല്യം കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. കരുവാറ്റ, കുറ്റിത്തറ, ചെറുതന, മങ്കുഴി അടിപ്പാതകളിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ സ്ഥലം സന്ദർശിച്ച് നടപടിയെടുക്കാൻ റെയിൽവേ അധികൃതരെ ചുമതലപ്പെടുത്തി. സ്റ്റേഷനിൽ ശൗചാലയ സൗകര്യം, കുടിവെള്ളം എന്നിവ മതിയായ തരത്തിൽ ഉറപ്പാക്കും. സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫീഡിംഗ് റൂം സജ്ജീകരിക്കും. ഞാങ്യാർ കുളങ്ങര ഓവർ ബ്രിഡ്ജിനായുള്ള സ്ഥലമെടുപ്പ് ഉടൻ പൂർത്തിയാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാനും ആവശ്യപ്പെട്ടു. കരുവാറ്റ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടർ തുറന്ന് പ്രവർത്തിക്കാൻ കരാർ ക്ഷണിച്ചെങ്കിലും ആരും അപേക്ഷിച്ചില്ല. ഏതെങ്കിലും വ്യക്തികൾ തയ്യാറായാൽ റെയിൽവേ കരാർ അടിസ്ഥാനത്തിൽ ടിക്കറ്റ് കൗണ്ടർ പ്രവർത്തനം പുനരാരംഭിക്കാമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അമ്പലപ്പുഴയിൽ കൂടുതൽ മിനി പ്ലാറ്റ്ഫോം ഷെൽട്ടറുകൾ സ്ഥാപിക്കും. ദൈനംദിന ഹ്രസ്വദൂര എക്സ്പ്രസ് ട്രെയിനുകൾ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമായി കടത്തിവിടാനാകുമോ എന്നത് പരിശോധിക്കാൻ നിർദ്ദേശിച്ചു. കൂടുതൽ ടോയ്ലറ്റ് കൂടി ഇവിടെ നിർമ്മിക്കും. അപ്രോച്ച് റോഡ് അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗ്യമാക്കും. സ്റ്റേഷനിൽ ലിഫ്റ്റ് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആലപ്പുഴയിലെ അമൃത് ഭാരത് നിർമ്മാണ പ്രവർത്തനങ്ങളും നവംബറോടെ പൂർത്തിയാകും. പ്ലാറ്റ്ഫോമുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഒരു ഐലൻഡ് പ്ലാറ്റ്ഫോം കൂടി നിർമ്മിക്കുന്നതിനുള്ള സാധ്യത തേടാൻ നിർദ്ദേശിച്ചു. പ്ലാറ്റ്ഫോം ഷെൽട്ടറുകളുടെ നീളം കൂടുന്നതിനും കോച്ച് മാനുവൽ ഇൻഡിക്കേഷൻ സംവിധാനം ഏർപ്പെടുത്താനും ആവശ്യപ്പെട്ടു. സ്റ്റേഷനിൽ 4 പുതിയ എക്സലേറ്റർ കൂടി സ്ഥാപിക്കും. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിലവിലുള്ള എക്സലേറ്ററിനു പുറമെ മുകളിലേക്കും താഴേക്കും ഓരോന്ന് വീതവും രണ്ടും മൂന്നും പ്ലാറ്റ്ഫോമുകളിൽ പൊതുവായി ഉപയോഗിക്കാവുന്ന തരത്തിൽ മുകളിലേക്കും താഴേക്കും ഓരോന്ന് വീതവും എക്സലേറ്ററുകൾ സ്ഥാപിക്കുക. കൂടാതെ 2 പുതിയ ലിഫ്റ്റുകളും സ്ഥാപിക്കും. നിർമ്മാണത്തിലിരിക്കുന്ന ഫുട് ഓവർ ബ്രിഡ്ജ് ഡിസംബറോടെ പൂർത്തിയാക്കും. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം ഈ മാസം തന്നെ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകി. പ്രധാന സ്റ്റേഷൻ കവാടം നവംബറോടെ സജ്ജമാകും. പുതിയ AC waiting room കൂടി ആരംഭിക്കും. പുതിയ ഡോർമെറ്ററി, കാറ്ററിംഗ് സൗകര്യം, റിട്ടയറിംഗ് റൂം, ശൗചാലയങ്ങൾ, വാട്ടർ കൂളറുകൾ എന്നിവ സ്ഥാപിക്കാനും ആവശ്യപ്പെട്ടു. ചേർത്തലയിൽ ദേശീയപാതയിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പ്രവേശനം സുഗമമാക്കുന്നതിന് സർവീസ് റോഡ് നിർമ്മിക്കാൻ ആവശ്യമായ ഭൂമിയെ റെയിൽവേ ലീസ് അടിസ്ഥാനത്തിൽ ദേശീയപാത അതോറിറ്റിക്ക് വിട്ടു നൽകും. ഇതിനാവശ്യമായ ജോയിന്റ് സർവേ പൂർത്തിയായി. ഇതിന്റെ റിപ്പോർട്ട് ഉടൻ റെയിൽവേക്ക് സമർപ്പിക്കാനും ആവശ്യമായ നടപടിക്രമങ്ങൾ ഉടൻ പൂർത്തീകരിച്ചു സർവീസ് റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾക്കും ദേശീയപാത അതോറിറ്റി പ്രൊജക്ട് ഡയറക്ടർക്കും ദക്ഷിണ റെയിൽവേ അധികൃതർക്കും നിർദ്ദേശം നൽകി. ചേർത്തലയിൽ 1, 2 പ്ലാറ്റ്ഫോമുകളിൽ ലിഫ്റ്റുകൾ സ്ഥാപിക്കും. കൂടുതൽ ദൈനംദിന ഹ്രസ്വദൂര എക്സ്പ്രസ് ട്രെയിനുകൾ 1-ാം നമ്പർ പ്ലാറ്റ്ഫോം വഴി കടത്തിവിടുന്നതിന്റെ സാധ്യത പരിശോധിക്കാനും നിർദ്ദേശിച്ചു. സ്റ്റേഷനിൽ കൂടുതൽ ശൗചാലയങ്ങളും കുടിവെള്ള സൗകര്യം വർദ്ധിപ്പിക്കാനും ആവശ്യപ്പെട്ടു. പ്ലാറ്റ്ഫോം ഷെൽട്ടറുകളുടെ നീളം കൂടുന്നതിന് ആവശ്യമായ തുക അനുവദിച്ചു. ഇതിന് നിർമ്മാണം ഉടൻ ആരംഭിക്കും. അംഗപരിമിതർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചേർത്തലയിൽ ക്രമീകരിക്കാൻ നിർദ്ദേശിച്ചു. തുറവൂർ റെയിൽവേ സ്റ്റേഷനിൽ കമ്പ്യൂട്ടറൈസ്ഡ് റിസർവേഷൻ സംവിധാനം ആരംഭിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കാൻ റെയിൽവേയുടെ കൊമേഴ്ഷ്യൽ വിഭാഗത്തിന് നിർദ്ദേശം നൽകി. സ്റ്റേഷനിലെ കുടിവെള്ള ദൗർലഭ്യം പരിഹരിക്കുന്നതിനും നടപടിയെടുക്കാനും പാർക്കിങ്ങിന് ആവശ്യമായ സ്ഥലം സജ്ജമാക്കാനും ആവശ്യപ്പെട്ടു. അംഗപരിമിതർക്കുള്ള ടോയ്ലറ്റ് സംവിധാനം ഉടൻ ആരംഭിക്കാനും കൂടുതൽ ശൗചാലയങ്ങൾ സ്ഥാപിക്കാനും നിർദ്ദേശം നൽകി. പ്ലാറ്റ്ഫോമിന്റെ നീളം കൂടുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഉടൻ ആരംഭിക്കും. മാരാരിക്കുളത്ത് പ്ലാറ്റ്ഫോമിന്റെ നീളം കൂട്ടും. പ്ലാറ്റ്ഫോമിന്റെ ഉയരം കൂട്ടുന്ന പ്രവൃത്തിയും ഉടൻ ആരംഭിക്കും. സ്റ്റേഷനിൽ ഫുട് ഓവർ ബ്രിഡ്ജും അനുവദിച്ചു. അരൂർ, ഏഴുപുന്ന, കലവൂർ, വയലാർ, തുമ്പോളി എന്നിവിടങ്ങളിൽ പ്ലാറ്റ്ഫോമിന്റെ ഉയരം കൂട്ടുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. മെമുവിന്റെ റേക്കുകൾ മെയിന്റനൻസിനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നത് കാരണം ആലപ്പുഴ വഴി പോകുന്ന മെമു ട്രെയിനുകൾ 16 കോച്ചിന് പകരം 12 കോച്ചായി കുറയുന്നത് മൂലം വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇതിന് പരിഹാരമായി മെയിന്റനൻസിനുള്ള റേക്കുകൾക്ക് പകരം ഉപയോഗിക്കുന്നതിന് 8 കോച്ചുകളുള്ള ഒരു റേക്ക് കൂടി അനുവദിപ്പിക്കാൻ റെയിൽവേ ബോർഡിൽ സമ്മർദ്ദം ചെലുത്തും. ഇത് KC Venugopal അവരുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ് ഞാൻ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചത്. ഇതിലൊരൊറ്റ തിരുത്തേ വെക്കേണ്ടതുള്ളൂ. ഞാൻ നിർദ്ദേശം കൊടുത്തു, ഞാൻ നിർദ്ദേശം കൊടുത്തു എന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ റെയിൽവേ രാജ്യത്തുടനീളം ചെയ്യുന്നൊരു പദ്ധതിയെ വെറുതെ എട്ടുകാലി മമ്മൂഞ്ഞി ചമഞ്ഞുകൊണ്ടാണ് KC ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എന്ന് പുട്ട് പീരയിടുന്നത് പോലെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് സകലരും തിരിച്ചറിയുക. വളരെ ലളിതമായിട്ട് ഓരോ മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ 2014 വരെ രാജ്യം ഭരിച്ച, 10-60 വർഷക്കാലം രാജ്യം ഭരിച്ച കോൺഗ്രസും അതിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ആളാണ് അടിസ്ഥാന സൗകര്യ വികസനങ്ങളെ കുറിച്ച് വിളിച്ചു പറയുന്നത്. നരേന്ദ്രമോദി സർക്കാർ വരേണ്ടി വന്നു, ബാത്റൂം ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങള്, അവിടെ പാത, സകല വികസനങ്ങൾക്കും നരേന്ദ്രമോദി സർക്കാർ വേണ്ടി വന്നു. ഇത് KC വേണുഗോപാലൊക്കെ തിരിച്ചറിഞ്ഞു. വിമാനത്താവളങ്ങൾക്ക് സമമായിട്ട് അതേ രീതിയിലുള്ള വികസനങ്ങളാണ് കേരളത്തിൽ ഉടനീളം റെയിൽവേ സ്റ്റേഷനുകളിൽ നടത്തുന്നത്. ഇതിൽ നിന്ന് മാറി നിന്നാൽ സകലതും കൈവിട്ടു പോകുമെന്നറിഞ്ഞിട്ട് ചാടി വീണ് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുക.
കോൺഗ്രസ് ഭരിച്ച സമയത്ത് അവർ കുടുംബത്തെ വളർത്തി, നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ വളർത്തുന്നു എന്ന് കോൺഗ്രസിലെ തന്നെ രണ്ടാമൻ രംഗത്തെത്തി വിളിച്ചു പറയാ. ഇനി കേരളത്തിലെ ഒരു കോൺഗ്രസുകാരന് പോലും പറയാൻ സാധിക്കില്ല നരേന്ദ്രമോദി സർക്കാർ വികസനങ്ങൾ ചെയ്യുന്നില്ല എന്ന്. നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് സമാനതകളില്ലാത്ത രീതിയിലാണ് വികസനങ്ങൾ ചെയ്യുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക.